അതേ സിനിമ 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 ചെയ്തതിനൊക്കെ ഇ ഡി റെയ്ഡ് വരുന്ന കാലഘട്ടമാണേ. സിനിമ ചെയ്തതിനൊക്കെ ഇ ഡി റെയ്ഡ് വരുന്ന കാലഘട്ടമാണ്. അപ്പൊ ആരെ കുറിച്ച് എന്തൊക്കെയാ മനസ് എന്തൊക്കെ സംസാരിക്കണം മനസ്സിലാവുന്നുണ്ടല്ലോ മക്കൾക്ക്. അപ്പൊ സമാധാനമായിട്ട് നിങ്ങളുടെ സാമൂഹിക അവസ്ഥയിൽ എന്തൊക്കെയാണ് നടക്കണമെന്നൊക്കെയുള്ള ബോധമുള്ള ആൾക്കാരെ കേട്ടിരുന്നോളോ ദയവ് ചെയ്ത്. രണ്ട് പാട്ട് കൂടി ഞാൻ കുടുംബത്തിൽ പോവാണ്, പാട്ട് പാടി ഞാൻ കുടുംബത്തിൽ പോവും. നിങ്ങൾ നിങ്ങൾ തന്നെ നോക്കിയോളോ, മനസ്സിലാവണ്ട? കോളേജിലൊക്കെ പോണ പിള്ളേരാണ്, ഭയങ്കര പൊളിറ്റിക്കലി അറിവുള്ള പിള്ളേരൊക്കെ ആയിട്ട് വളർന്നോളൂ പ്ലീസ്. കാരണം നിങ്ങൾ മാത്രമാണ്, നിങ്ങൾ മാത്രമുള്ള ഇനി കാരണന്മാരെ കാണാൻ പൊട്ടത്തരം കാണിച്ച് നടക്കണാണ്. ഏഹ് നമ്മുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ കാണണല്ലേ നിങ്ങൾ, എല്ലാ ദിവസവും വാർത്തയും ഒക്കെ വായിക്കുന്ന ആൾക്കാരല്ലേ. ഭയങ്കര അറുബോറാണ് പോയിക്കൊണ്ടിരിക്കുന്നത് മക്കളെ. നിങ്ങൾ മാത്രം ആകെ ഒരു ഹോപ്പുള്ള.
അല്ല വേടാ, അജ്ജ് എന്ത് വിചാരിച്ചിട്ടാ പരിപാടിക്ക് ഇറങ്ങി? എനിക്ക് ഈഡിനെ എൻ ഐ എനും പേടിയില്ലേ? ഏ ഈ നാട്ടിലൊരു സിനിമ ഇറക്കിക്കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഇജ്ജ് പറഞ്ഞ പോലെ തന്നെ ഏ ഒരു സംഘപരിവാറിനെതിരെ അല്ലെങ്കിൽ ആർ എസ് എസിനെതിരെ അല്ല അവർ ചെയ്ത കൊള്ളരുതായ്മക്കെതിരെ എന്തെങ്കിലും ഒരു സിനിമയോ പാട്ടോ അല്ലെങ്കിൽ എന്താ വീട് ഇറക്കി കഴിഞ്ഞാൽ ആ സ്ഥാനം കൊണ്ട് ആ ചാനൽ പൂട്ടിക്കും, അതല്ലെങ്കിൽ ആ സിനിമ അവർ ബാൻ ചെയ്യും, അതല്ലെങ്കിൽ അവർ സിനിമയിലെ ആർ എസ് എസ് കാണിച്ച കൊള്ളരുതായ്മ അവർ സെൻസർ ചെയ്യും. പിന്നെ ഇത് ചെയ്ത ആൾക്കാരുടെ വീട്ടിലൊക്കെ ഇ ഡി ഐയും എൻ ഐ എ ആയിട്ടും ആദായ നികുതി വകുപ്പായിട്ടും ബാക്ക് ടു ബാക്ക് കയറി ഇറങ്ങും. എനിക്കൊന്നും പേടിയില്ലേ? അതോ ഇജ്ജിങ്ങനെ ഇത്ര ധൈര്യത്തിലൊക്കെ എന്ത് എന്തിന്? ഏ എന്താണെങ്കിലും കൊള്ളാം, ഇജ്ജ് വല്ലാത്തൊരു പഹയൻ തന്നെ കേട്ടോ. ഈ പാട്ടിൽ എഴുതുന്ന പോലെ മാത്രമല്ല, ഈ അത് പച്ചക്ക് പച്ചക്ക് ഒരു ഗ്രൂപ്പ്, ഒരു കൂട്ടം ആൾക്കാരുടെ ഇടയിൽ നിന്ന് പറഞ്ഞ്, ഒന്നും രണ്ടും അല്ല, ആയിരക്കണക്കിൽ പതിനായിരക്കണക്കിൽ ആളുകൾ കൂടിയൊരു സ്ഥലത്താണ് എൻ്റെ വേട അജ്ജ് അത് പറഞ്ഞത്. ആ കൂട്ടത്തിൽ എത്ര സംഘിക്കുട്ടന്മാരുണ്ടാവും? ഇജ്ജത് പറഞ്ഞ സമയത്ത് എത്ര സംഘികൾ ആ കൂട്ടത്തിൽ നിന്ന് പൊട്ടിക്കരഞ്ഞ് മൂത്രമൊഴിച്ച് കാണുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടോ? ഇനി ഇവന്മാരൊക്കെ നിന്റെ പ്രോഗ്രാം കാണാൻ വരും, കാണാൻ വരും, കൂക്കാനും കല്ലെറിയാനും മുട്ട ചീഞ്ഞ മുട്ട എറിയാനും ഇവന്മാർ വരും. പിന്നെ നിന്റെ വീഡിയോൻ്റെ താഴത്തൊക്കെ വന്ന് കമൻ്റ് ഇടാനും ഈ പറഞ്ഞ സംഘിക്കുട്ടന്മാർ വരും. ഇതൊക്കെ അറിഞ്ഞിട്ടാണോ ഇതൊക്കെ ചെയ്തത്? ഏ ഞനക്ക് പ്രോഗ്രാമൊക്കെ കിട്ടുമോ? ഇനി നമ്മുടെ സംഘികളുടെ നാട്ടിൽ ഏതെങ്കിലും സംഘികളുടെ പരിപാടിക്ക് എന്നെ വിളിക്കുന്ന എനിക്ക് വല്ല ഐഡിയ ഉണ്ടോ? ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണോ പൊന്നുമോനെ ചെയ്തത്? അല്ല, അറിയാത്തോണ്ട് പോയി കേട്ടു. എന്താണെങ്കിലും എൻ്റെ ധൈര്യം അത് ഞാൻ സമ്മതിച്ച്. അതല്ലെങ്കിലും പണ്ടേ Vedan ചില അവന് ചില കാര്യങ്ങൾക്ക് പുള്ളി വളരെ വ്യക്തമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്, പാട്ട് എഴുതിയ സമയത്തും പാട്ട് എഴുതി ഇതിലോട്ട് വന്ന സമയത്തും. അതായത് ജീവിക്കാൻ വേണ്ടി ജീവിക്കുന്ന കുറേ ആളുകൾ, അതാണ് നമ്മുടെ Vedan ഉം അങ്ങനത്തെ ഒരുപാട് ആൾക്കാരും. അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടുള്ള ഒരു ഒരാൾ തന്നെയാണ് നമ്മുടെ Vedan അല്ലേ? Vedan എന്ന് പറഞ്ഞാൽ തന്നെ ആ വാക്കിന് തന്നെ അർത്ഥമുണ്ട് അല്ലേ? ഏ വേട്ടക്കാരൻ തന്നെ, അത് തന്നെ. ഇതൊരുമാതിരി സംഘി വേട്ടക്കാരനായിപ്പോയി. അതാണ് ഇതിൽ ഏറ്റവും വലിയ രസം. Vedan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘികളെ വേട്ടയ്ക്ക് വന്നവൻ അല്ലെങ്കിൽ സംഘിവേട്ടയ്ക്ക് വന്നവൻ എന്ന് വളരെ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും നീ നിന്റെ ഈ ഒരു പ്രോഗ്രാമിൽ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയോ, എൻ്റെ ആ വീഡിയോൻ്റെ താഴത്ത് എത്ര സംഘിക്കുട്ടന്മാർ വന്ന് കരഞ്ഞ് മെഴുകി തൂറുന്നുണ്ട് നിനക്കറിയോ? നിന്ന് എടുത്ത് നോക്കേണ്ടി എന്തൊക്കെ കമൻറ്റുകളാണ്. ഏ അന്നെ ജിഹാദിയാക്കി, അന്നെ സുഡാപ്പിയാക്കി, ഇതിൽ അന്നെല്ലാം ആക്കി കഴിഞ്ഞു. നാളെ തന്നെ പല നമ്മുടെ സംഘി നേതാക്കന്മാരും, നമ്മുടെ പല നിഷ്പക്ഷ സംഘി നേതാക്കന്മാരും വരും, വന്നിട്ട് പറയും വേടൻ്റെ ഏ വേടൻ്റെ ജിഹാദി ബന്ധങ്ങൾ ഏ എത്രയും പെട്ടെന്ന് പുറത്തു കൊണ്ടുവരണം. വേടന് ഗൾഫ് കൺട്രിയിൽ നിന്ന്, അറബി രാജ്യത്തുനിന്ന് അല്ലെങ്കിൽ ഖത്തർ പോലത്തെ അറബി ജിഹാദി രാജ്യത്തുനിന്ന് വരുന്ന ഫണ്ടിനെ പറ്റി പൂർണ്ണമായിട്ടുള്ള റിപ്പോർട്ടുകൾ എടുക്കണം. Vedan പണ്ടെങ്ങോ ഗൾഫിൽ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവിടെ പോയ സമയത്ത് ഐ എസുമായിട്ടുള്ള ബന്ധം നമ്മൾ പുറത്തു കൊണ്ടുവരണം. അതല്ലെങ്കിൽ വേടൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ നമ്മൾ മരവിപ്പിക്കണം. വേടൻ്റെ ബാങ്ക് അക്കൗണ്ടിലോട്ട് വല്ല ഗൾഫ് കൺട്രിയിൽ നിന്ന് വല്ല പൈസയും വന്നിട്ടുണ്ടെങ്കിൽ അത് മിക്കവാറും ഐ എസിൻ്റെ ആൾക്കാരായിരിക്കും. വേടനെ പൂട്ടണം. Vedan എത്രയും പെട്ടെന്ന് ഇ ഡിയുടെ എൻ ഐ എ അല്ലെങ്കിൽ ആദായ നികുതി വകുപ്പിൻ്റെ സെർച്ച് വാറൻറ്റ് വേണം. അതുപോലെ തന്നെ വേടനെ പൂട്ടിയിരിക്കണം. Vedan ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ സംഘപുത്രന്മാരുടെ സംഘികളുടെ ഒരു തരത്തിലുള്ള അമ്പലങ്ങളിലും മറ്റ് ക്ഷേത്രങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും ഒരു പരിപാടിയും കൊടുക്കാൻ പാടില്ല എന്ന് പല പ്രഖ്യാപനങ്ങളും നാളെ മുതൽ വരും. വേടാ നെഞ്ചു പെട്ട് ഇജെന്തായാലും പെട്ട്, എന്തായാലും പേടിക്കണം കേട്ടോ. ഈ പറഞ്ഞ സംഘിക്കൂട്ടം അവിടെ കിടന്ന് കരഞ്ഞോട്ടെ, മൂങ്ങിക്കോട്ടെ, തൂറിക്കോട്ടെ, ചാണകം വാരി പൊത്തിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല. എൻ്റെ പ്രോഗ്രാം എടുക്കാനും എൻ്റെ പാട്ട് കേൾക്കാനും അല്ലെങ്കിൽ അന്നെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാനും നമ്മുടെ കേരളക്കരയിലെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഇച്ചിരി സംഘികളാണ്ട് മാറ്റി നിർത്തിയാൽ മതി, വേറെ ഒന്നും നീ ചെയ്യണ്ട. എന്താണെങ്കിലും നിൻ്റെ നില വളരെ സ്പഷ്ടമായിട്ട് നീ പറഞ്ഞ ഈ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു വേട. ഒന്നുകൂടെ കേൾക്കാം നമുക്കില്ലേ. Vedan ചില കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് കേട്ടു നോക്ക്.
അതേ സിനിമ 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 ചെയ്തതിനൊക്കെ ഇ ഡി റെയ്ഡ് വരുന്ന കാലഘട്ടമാണേ.
അതാണ് സിനിമ എടുത്താൽ മാത്രമല്ല, സംഘികളെ കുത്തി പറഞ്ഞ എന്ത് കഴിഞ്ഞാലും അവിടെ എൻ ഐ എ എത്തും. നമ്മുടെ ഒന്ന് രണ്ട് ട്രോൾ വീഡിയോസ് ഞാൻ കണ്ടു, അതിൽ ഒരു വീഡിയോ ആണ് ഇത്. ഈഡിനി എൻ ഐനും വരെ പട്ടിൻ്റെ വില കൊടുത്ത് നമ്മുടെ കേന്ദ്ര സർക്കാർ ഉച്ചാച്ചി കാണിച്ച് പേടിപ്പിക്കുന്ന പോലെയാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. സത്യമാണ്, അതിൽ കുറ്റം പറയാനൊന്നുമില്ല, അത് വളരെ വ്യക്തമാണ്. ഇനി Vedan പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നാട്ടിലെ പുതിയ തലമുറ, അതായത് യങ് ആയിട്ടുള്ള ആളുകൾ, ഇപ്പം കോളേജുകളിൽ രാഷ്ട്രീയം കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ആളുകൾ ഈ പറഞ്ഞ സംഘികളെയും താങ്ങി പിടിച്ച് നടക്കാണ്ട് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന എന്താണോ എന്ന് മനസ്സിലാക്കിയിട്ട് പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ വളരെ നന്നായിരുന്നു. പക്ഷെ നടക്കുന്ന എനിക്കൊരു പ്രതീക്ഷയില്ല കേട്ടോ. Vedan പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മുമ്പുള്ള കാരണവന്മാർ ചെയ്ത, അല്ലെങ്കിൽ കാരണവന്മാരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പൈസ കൊടുത്തിട്ടും ഗഞ്ചം കൊടുത്തിട്ടും എല്ലാം കൊടുത്തിട്ടും ഈ പറഞ്ഞ യുവതലമുറനെ എങ്ങനെ കിടത്തി പൈസ കൊടുത്തും മറ്റതും കൊടുത്തും ഒക്കെ ഇങ്ങനെ ചായച്ച് നടത്തി വീഴ്ത്തി ഈ പറഞ്ഞ സംഘിക്കൂട്ടത്തിലോട്ട് വീഴ്ത്തുന്ന ഒരു വലിയ വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്. അതുള്ളിടത്തോളം കാലം വേടാജി പറഞ്ഞ കറക്റ്റാണ്, ഇവന്മാരതിൻ്റെ പിന്നാലെ പോകാൻ പോകുന്നുള്ളൂ. പൈസ ഉണ്ടോ? ഉണ്ട്. പവർ ഉണ്ടോ? ഉണ്ട്. ഗഞ്ചനുണ്ടോ? ഉണ്ട്. ഇതൊക്കെ കിട്ടിയ കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിലെ പിള്ളേർ അതിൻ്റെ പിന്നാലെ പോകുന്നു. ഇതിന്ന് മാറി നിൽക്കുന്ന പിള്ളേരുടെ എണ്ണം വളരെ കുറവാണ് നമ്മുടെ നാട്ടിൽ. അത് മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എന്നാൽ ഇത്ര പച്ചക്ക് വന്ന് പറയുക എന്നുള്ളത് ചെറിയ ഒരു കാര്യമൊന്നുമല്ല. അത് Vedan വളരെ വ്യക്തമായിട്ട് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതോടുകൂടി വേടൻ്റെ പരിപാടികൾക്കും മറ്റ് പല സംഭവങ്ങൾക്കും പാട്ടായിട്ടും അതായിട്ടും ഇതായിട്ടൊക്കെ ഈ സംഘികൾ എവിടൊക്കെ പോയി പൂട്ടിടുന്നെന്ന് കണ്ട് തന്നെ നമ്മൾ അറിയേണ്ടി വരും. അല്ലെങ്കിൽ എന്നോട് ചോദിച്ചു നിങ്ങൾ.